ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് അതിനകത്ത് വരാൻ കാരണം എൻ്റെ ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു അലക്കുകല്ലിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു യൂട്യൂബിൽ. അതിന് ഏതാണ്ട് 30-ൽ പരം ആൾക്കാർ, 30,000-ൽ പരം ആൾക്കാർ അത് കണ്ടു. പലർക്കും സംശയമുണ്ട്. കുറേ ഓർഡറുകൾ കിട്ടി. ഞാൻ കോഴിക്കോട്, കണ്ണൂർ വരെ പാഴ്സൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല അഭിപ്രായമാണ്. പിന്നെ ചിലർക്കൊക്കെ സംശയങ്ങളുണ്ട്, ഇതെങ്ങനെയാണ് കല്ല്, ഇതെന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു വിശദീകരണം തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇതൊരു കല്ലാണ്. ഈ കല്ല് ഡിസൈനായിട്ട് ഇത് കൊത്തിയേക്കുന്നതാണ്. അപ്പം അത്യാവശ്യം നമുക്കിത് യൂസ് ചെയ്യാന്ന് വെച്ചാൽ ബാത്റൂമിൽ ഇട്ടു. ബാത്റൂമിൽ ഇട്ട് നമ്മുടെ ഇന്നർ ഡ്രസ്സുകളൊക്കെ അത്യാവശ്യമായിട്ട് ബാത്റൂമിൽ തന്നെ ഒന്ന് കഴുകണമെങ്കിൽ കഴുകാൻ നല്ലതാണ്. ഒരു 2 പേരുണ്ടെങ്കിൽ ഇത് പിടിച്ച് മാറ്റി വെക്കാൻ വളരെ സൗകര്യമായിരിക്കും. അതിനുള്ള വെയിറ്റേ ഉള്ളൂ ഇതിന്. ഈ കല്ല് അത്യാവശ്യം ചെളികളൊക്കെ പോകാനും ഇച്ചിരി ആരോഗ്യമുള്ളവർക്ക് കാല് കഴുകാൻ വരെ ഉപയോഗിക്കാവുന്ന ഒരു കല്ലാണ് ഇതിന് മുകളിൽ കിടക്കുന്നത്. ഇത് എന്ത് ചെയ്താലും പോകില്ല. ഇതിൻ്റെ ഇത് ഒരു പട്ടയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് പ്ലാസ്റ്റിക് കോട്ട് ചെയ്തേക്കാണ്. ഈ ഫ്രെയിം കഴിഞ്ഞാൽ പിന്നെ ഇതിനെ താഴോട്ട് ഇത് ഒരു പൈപ്പാണ്. സൗണ്ട് കേട്ടാൽ നിങ്ങൾക്കറിയാം, ഒരു പൈപ്പാണ്. ഒരിക്കലും തുരുമ്പ് പിടിച്ചോ മറ്റൊന്നും പോകുന്നതല്ല. ഇതിന് താഴെ റബ്ബർ ബുഷാണ് ഇട്ടിരിക്കുന്നത്, റബ്ബർ ബുഷ്. അതിൻ്റെ താഴെ ഒരു മെറ്റൽ ഫ്രെയിമാണ്. ഈ മെറ്റൽ ഫ്രെയിം എന്ന് പറയുമ്പം ഇതുണ്ട്, ഇതും ഒരിക്കലും പോകില്ല. അത് റബ്ബർ ബുഷിൽ നമ്മളെവിടെ വെച്ചാലും നല്ല പ്രസ്സായിട്ട് കണ്ടോ, പ്രസ്സായിട്ട് കുലിക്കാൻ പോലും പോകും, പ്രസ്സായിട്ടിരിക്കും. ഇതിന് വെയിറ്റ് 2 പേര് കയറിയിരുന്നാലോ ഒന്നും പോകുന്ന വെയിറ്റല്ല. നല്ല എനിക്ക് അത്ര ആരോഗ്യം പിടിക്കാൻ പറ്റില്ല, കാരണമാണ് നല്ല ഉറപ്പുള്ളൊരു സാധനമാണ്. പിന്നെ ആരോ ചോദിച്ചു സോപ്പ് പെട്ടി വെക്കാനുള്ള സൗകര്യതയില്ല. ഇതിൽ സോപ്പ് ഡിഷ് തൂക്കിയിടുന്നൊരു ഡിഷ് മാത്രമേ ഇതിലുള്ളൂ. സോപ്പ് പെട്ടി വെക്കാനുള്ള ഒരു ഡിഷില്ല. പിന്നെ നിലത്ത് നല്ല ഉറച്ചിരിക്കും. ഇതൊക്കെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ അടുത്ത വീഡിയോയിൽ ഈ തുണി കൊടുത്ത വീട്ടിൽ പോയിട്ട് ഇത് തുണി അലക്കുന്നത് കാണിച്ച് ആരൊക്കെ കമൻറ്റിട്ടായിരുന്നു അലക്കുന്ന കാണിക്കാമെന്ന്. ശരി, തീർച്ചയായിട്ടും ഞാൻ ഈ തുണി അലക്കുന്നത് ഞാൻ കാണിച്ചു തരും. 2 നിലയുടെ മുകളിലോ ബാത്റൂമിൽ അലക്കുന്ന വീഡിയോ ഞാൻ ഇട്ട് തരാം. ഇത് അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇനി ഇതിനെക്കുറിച്ചോ നമ്മുടെ എവർഗ്രീൻ്റെ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിലോ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ വിളിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അന്വേഷിക്കാം. എന്ത് വേണമെങ്കിലും ചോദിക്കാം. നേരിട്ട് ഞാൻ തന്നെ പറഞ്ഞു തരും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഹായ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ്.